ഞങ്ങളിപ്പോൾ ഒരു റിസോർട്ടിലാണ്. ഇന്നലെ പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു റിസോർട്ട് കിട്ടി. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിൽ ഇന്നലെ ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് രക്ഷയുണ്ടായില്ല. പിന്നെ മഴയുമായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ കാലത്ത് മഴയായിരുന്നു. ഞങ്ങൾ അടിപൊളി ഒരു റിസോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒന്നും ഇതാക്കാനൊന്നും പറ്റിയില്ല. ഇതൊക്കെ അടിപൊളിയാണ്. ചുറ്റും കാടാണെന്ന് പറഞ്ഞ അടിപൊളി റിസോർട്ടാണ്. ഞാൻ ഈ സൈഡ് മൊത്തം മലയാണ്, മല. ഒന്നും പറയാനില്ല കേസ്. റൂമൊക്കെ കണ്ടില്ലേ, സെറ്റപ്പ് റൂമാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇന്നലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പുറത്ത് കാണിച്ചു തരാം ഇനി. അടുത്ത ബാൽക്കണിയാണത്. ചുറ്റും കാടാണ്, ചുറ്റും കാട്. അപ്പുറത്ത് രണ്ട് വീടുകളുണ്ട്, രണ്ട് വീട്. ഇവിടെയൊക്കെ കണ്ടില്ലേ, മൊത്തം കാടാണ്. അടിപൊളിയാണെന്ന് പറയാം. അതിനെ ഫ്രണ്ടേജാണത്, ഫ്രണ്ടിലെ ബാൽക്കണി. അതിവിടെ നമ്മൾ ഇറങ്ങണത് താഴത്തോട്ട്. അടുത്ത ഒക്കെ സീലിംഗൊക്കെ മരം ചെയ്തേക്കാണ്. ഇത് വേറെ ബാത്റൂം, വേറെ ബാത്റൂമുണ്ട് അവിടെ തന്നെ. ബാത്റൂം റൂമിൽ അങ്ങനെ. ഇത് ഫ്രണ്ട് ബാൽക്കണിയാണത്. മൊത്തം കാടാണ്, മൊത്തം കാട്. താഴത്തോട്ട് ഇറങ്ങുന്നത്. അങ്ങോട്ട് ബാൽക്കണി സീലിംഗ് ചെയ്തേക്കണം പറയാം. പിന്നെ അവിടെ ഹോളാണ്, ഹോള്
അയ്യോ, അവിടെ ഇപ്പൊ ഞാൻ വന്നേക്കുമ്പോ ഒരുത്തൻ മറ്റേ ആ ആ വണ്ടിയുടെ ഞാനവിടെ പോയിട്ടിരിക്കും വെള്ളത്തിലേ.
ഹോള് ചെടികൾ,
അപ്പൊ അവിടെ ഒരു എന്താണ് പേര്, വാപ്പ ചെറുപ്പക്കാരന്റെ മോൻ, അതായത് ആ ഇടയ്ക്ക് ചോറൊക്കെ കൊടുത്ത പള്ളിയിലൊക്കെ ഒരു ചേട്ടൻ വയ്യായി.
അടിപൊളി ഹോള്. സനോജ ആയാ ചായ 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 ഞങ്ങൾക്ക് കുടിക്കാനുള്ള ചായ.
നമ്മുടെ ഷൈജുവിന്റെ ഷൈജു
ബാക്കില് ബാക്കാണത്.
ഷൈജുവിന്റെ വണ്ടിയാണ്.
അങ്ങനെ കാര്യങ്ങൾ പോണം. സെറ്റപ്പാണ്. ഒരു ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് താമസിക്കാം ഇവിടെ. ഞങ്ങളിവിടുന്ന് ഇറങ്ങിയാണ്. ഞങ്ങളൊരു കട്ടനൊക്കെ അടിച്ച് സെറ്റായി. ഏ എല്ലാ എല്ലാവരും റെഡിയാണ്, ഫുൾ ഓൺ.
ഫുൾ ഓൺ
ഏ സനോജ് പൂക്കള്
പൂക്കളുള്ള ഷർട്ടാണിത്.
പൂക്കളുള്ള അനീഷ് ഭായ് ഓക്കെ അല്ലേ?
ഏ ഇതേതാ? രഞ്ജിതമേ,
പോയാലോ?
ആണ്.
ആ എല്ലാവരും ഓണാണ്.
വിജയുടെ രഞ്ജിതമ ഷർട്ടാണ്,
ഷിയുമോൻ ഓക്കെ അല്ലേ? പോയാലോ?
രഞ്ജിതമ ഷർട്ടാണ്.
ആ
രഞ്ജിതമേ രഞ്ജിതമേ ഈ ഷർട്ട്.
അപ്പൊ ഞങ്ങളിവിടുന്ന് വിട വാങ്ങിയത്. ഇപ്പൊ അടുത്ത മഴ, ഞങ്ങൾ എവിടെയുണ്ടോ അവിടെയെല്ലാം മഴ. ഇന്നലെ ഒന്നും ഇവിടെ മഴയുണ്ടായില്ല എന്നാണ് കേട്ടത്. പ്രകൃതി രമണീയമായ സ്ഥലം, ഒന്നും പറയാനില്ല. അപ്പൊ ഞങ്ങളിവിടുന്ന് വിട വാങ്ങിയാണ്. ഏ
നസീർഖാന്റെ
ഒക്കെ
ഞാൻ ഈ സമയത്തൊന്നും എവിടെ യാത്ര രാത്രി മാത്രം
ഞങ്ങളിപ്പോ
പാതിരാത്രി അല്ലെങ്കിൽ വെളുപ്പിന് നാല് മണി.
സമയം എട്ട് മണിയാവുമ്പോ എട്ട് മണിയായുള്ളൂ. നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകണം. വെറുതെ സമയം വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ടാണ് നേരത്തെ റെഡി ആയത്.
അങ്ങോട്ടൊന്നും തിരക്കില്ല. തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കൽപ്പറ്റ വരെ തിരക്കുണ്ടാവും.
അപ്പൊ അത്
ആ
ആ സ്ഥലത്ത് മനുഷ്യൻ വരില്ലേ? ഈ ടൂറിസ്റ്റ് വരുന്ന സ്ഥലമല്ല, അവിടുത്തെ ലോക്കൽസ് വന്നിരിക്കുന്ന സ്ഥലം.
ആ
അത് ടൂറിസ്റ്റ്.
ഇതാണ് മഴക്കാറ്. എന്താമോ അടുത്ത സ്ഥലത്ത് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. ഏ ഒരു ബാൽക്കണി സെറ്റ് ഉണ്ടല്ലേ, സെറ്റപ്പ് സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് വിട വാങ്ങട്ടെ, അടുത്ത സ്ഥലത്ത് കാണാം. ഹായ്, നമ്മളെ റിസോർട്ട് അതിൻ്റെ സ്ഥലങ്ങളാണ്. നമ്മൾ ഇന്ന് ഇന്നലെ എവിടെയാണ് കിടന്നത്. സൂപ്പർ ഇടം,
രാത്രി കോഴികളുണ്ടാവും.
കാട്ടുവഴിയോ കാട്ടുവഴിയാണോ കുളക്കോഴിയോ കാട്ടുവഴിയോ?
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. താഴേക്കെല്ലാം കാടാണെന്ന് തോന്നുന്നു. ഈ പുല്ലൊക്കെ മുളച്ച് അത് കിടിലൻ സ്ഥലമാണ്, മൊത്തം കാടാണ് അല്ലേ. റിസോർട്ട് നമ്മൾ ഇന്നലെ താമസിച്ചതാണ്. ഇന്നലെ ഒന്ന് കിടന്നത് ഓർമ്മയുള്ളൂ, പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അതേമാതിരിയുള്ള വൈബാണ്. അനീഷ കിടിലൻ കിടിലൻ സ്ഥലം, ഒന്നും പറയാനില്ല. പ്ലീസ്. അവിടെയൊക്കെ തെന്നിക്കിടക്കണം. ഞങ്ങൾ എവിടെയുണ്ടോ അവിടെയൊക്കെ മഴ പെയ്യാണ്. ഞങ്ങളെവിടെ നിർത്തുന്ന വണ്ടി അവിടെയൊക്കെ മഴ. ഇന്നലെ ഇവിടെ ഒന്നും മഴയില്ല. കോൺക്രീറ്റ്. എടാ നോക്കേട്ടാ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോഴേക്കും കോള് വന്ന്. ഏ ഇതുണ്ടല്ലേ ദേ. ചക്ക ചക്ക. അനീഷ് ഞാൻ വന്ന് ഇറങ്ങിയത് അങ്ങോട്ട്. ഈ വഴിയാണോ നമ്മൾ കയറി വന്ന അനീഷേ?
ആയി വഴി
ആ അതെ, ഓഫ് റോഡ് റോഡ് ഇതണ്ടാ. ഈ വഴിയാണ് ഞങ്ങൾ കയറി വന്നില്ല. Very danger.
ചക്ക കിട്ടോ?
ചക്ക ചക്ക നമ്മളെടുത്ത് കിടിലൻ. ഏ അങ്ങടൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങടൊക്കെ ഇതുണ്ട്.
അവിടെ കാട്ടുകോഴി വരാണ്ട് അറിയില്ലേ?
കാട്ടുകോഴിയാ, കാട്ടുകോഴി വരാറുണ്ടതാ.
അതിന്റെ ആ മരത്തിന്റെ
ആ അതെ, ഒരു വീട് ഒരു വീട്. ഈ വീട്ടിലെ പയ്യനാണെന്ന് പറയണ്ടായിരുന്നു ഇന്നലെ. കടുന്നലൊക്കെ കുത്തിന്നൊക്കെ പറയുന്നുണ്ട്. മഹാളി. ഇതേ ഞങ്ങൾ വന്ന വഴിയാണ്, ഓഫ് റോഡ് റോഡ് കണ്ടാ. അപ്പുറത്തെ കൃഷിയൊക്കെ, കപ്പത്തോട്ടം. ആ അതെ, എവിടെ നിന്ന് ഞാൻ മല കാണണ അനീഷേ. ഏ ഇപ്പം ആണെങ്കിൽ മഴക്കാറൊക്കെ ആയതുകൊണ്ടാണ് അതൊന്നും വ്യക്തമാവുന്നില്ല.
കോടയാണത്.
കോടയും കയറിയിട്ടുണ്ട് അല്ലേ. ഞങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ മഴയും പെയ്യണ്. ശേ, ഇപ്പോൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ എങ്ങനെയാണെന്നാവോ ദൈവത്തിനറിയാം. അനീഷേ ഫുൾ വൈബ്. വാ, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോവാം. അല്ലേ, മൊത്തം കാടടിച്ച് റിസോർട്ടാക്കിയൊക്കെയാണ് അല്ലേ. വഴിയാണ് ഇന്നലെ ഷിയാസ്മോൻ ഓടിച്ച് കയറ്റിയത്. ഇതിലേ കയറാം. അത് തെന്നി കിടക്കടാ. നല്ല അന്തരീക്ഷം, ഒന്നും പറയാനില്ല ഗൈസ്.
ഈ നല്ല വണ്ടിക്കൊക്കെ വന്നു കഴിഞ്ഞാ ടയറൊക്കെ പോവില്ലേ?
ആ ഒന്നും പറയാനില്ല ഗൈസ്. അന്തരീക്ഷം. ഇത് മറ്റേ ഇതാ നാരങ്ങല്ലേ ഇത്? ചെറുനാരങ്ങയാണോ അത്? കണ്ടിട്ട് ചെറിയ ഓറ ആ ഓറഞ്ചായിരുന്നു അല്ലേ?
ചെറിയ ചെറിയ ഓറഞ്ചാണോ?
ആ ഓറഞ്ച്. ഇതേ
ഓറഞ്ചാണ് ഓറഞ്ചാണ്.
ഇതൊരു കാട്ടുകോഴി അവിടെ, കാട്ടുകോഴി കാട്ടുകോഴി ഇതേ അവിടെ അൻഷാൽ കാട്ടുകോഴി.
എവിടാ?
മൊത്തം ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്, മൊത്തം ഫോട്ടോ എടുക്കുന്ന തിരക്കിലേ. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ മച്ചാമാരെ. റിസോർട്ടിലോട്ട് നമ്മൾ പോവേണ്. ഇവിടെ രണ്ടും മൂന്നൊക്കെ റിസോർട്ടുണ്ട്.
അതെ, റിസോർട്ട് കാടാണ് മൊത്തം ഗൈസ്. പുല്ല് മുളച്ചു, ഒന്നും പറയാനില്ല. അടിപൊളി വൈബ് കണ്ടില്ലേ?
ഫുള്ളുണ്ട്, ഇത് ഫുള്ളുണ്ട്. പക്ഷെ ഇപ്പൊ ഈ മരങ്ങൾ വളർന്നിട്ടേ സെറ്റാക്കണം.
മരം മൊത്തം കണ്ടാ?
കിട്ടൂല ഫോട്ടോയിൽ കിട്ടാൻ പണിയാ.
കോട കോടയല്ലേ?
ഫുള്ള് ഈ വൺ എയ്റ്റി ഡിഗ്രിയിൽ കിട്ടും.
ഈ വീട്ടിലിരുന്നാ ഫുള്ള് കിട്ടും.
ഏർമാടം ഏർമടം ഏർമടം. ഹായ് മല മല.
അവിടെ താഴത്തുനിന്ന് ഫോട്ടോ എടുക്കാലോടാ.
മനുഷ്യാക്ക താഴത്തുനിന്ന് ഞങ്ങൾ നിൽക്കുന്ന ഫോട്ടോ എടുക്കാം.
ഏമാരെല്ലാം ഏർമാടം ഏർമാടത്തിൽ കയറിയിരിക്കുന്നു. അതാണ് ഏർമാടം. അനീഷേ ഇവിടെ നോക്ക്, ഏർമാടം ഏർമാടം. അവിടെ നമ്മൾ താമസിച്ച അതാണ്. ഒന്നും പറയാനില്ല ഗൈസ്, വൈബ്. അതേ ഹോട്ടലിലേക്ക് കയറണ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഹോട്ടലിലേക്ക്. ഇപ്പം സമയം ഒമ്പത് മണി. അപ്പം ചായ ഒക്കെ കുടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാന്ന് വിചാരിച്ച് ഇറങ്ങാൻ പോവാൻ ഒരു കട്ടനൊക്കെ കുടിച്ചോണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഏ ഹോട്ടല് ഹോട്ടൽ അനീഷ് എന്തുണ്ട് കഴിക്കാൻ?
അപ്പൊ ഇടിയപ്പം, പൊറോട്ട,
ആ പൊളിച്ചു.
കറിയാ, ഗ്രീൻ പീസ്, മുട്ടക്കറി, മീൻകറി, ചിക്കൻ കറി.
ആ പാട്.
നിങ്ങൾക്ക് എല്ലാവർക്കും പൊറോട്ട പൊറോട്ട.
ഏ ആ നോക്കാം ഗൈസ്.
എനിക്ക് പൊറോട്ട.
ഞാനിപ്പോൾ വയനാടാണ്. ഇനിയിപ്പോൾ വയനാട് കേന്ദ്രീകരിച്ചുള്ള യാത്രയാണ് ഞങ്ങൾ നടത്താൻ പോണത്. ഏ ദൃശ്യം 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 സിനിമ പിടിച്ച സ്ഥലം. ഏ ഒന്നും പറയാനില്ല ഗൈസ്. ഏ മീനൊക്കെ ഉണ്ടല്ലോ. അമ്പോ കിടിലൻ മീനൊക്കെ. ഏ കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. മീൻ മീൻ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. എന്ത് മീനാ അത്? ഏ സൂപ്പർ സ്ഥലമാണ്, സൂപ്പർ സ്ഥലം ഗൈസ്, ഒന്നും പറയാനില്ല. ദൃശ്യം ദൃശ്യം സിനിമ ഓടിച്ച സ്ഥലം എന്നാണ് പറയണത് ഇവിടുത്തെ ആൾക്കാർ. സത്യമാണോ നേരാണെന്നൊന്നും അറിയാൻ പാടില്ല ഗൈസ്. നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ഫോട്ടോ ഷൂട്ടിങ് എടുക്കണ തിരക്കിലാണ്. ഓ പൊളി സ്ഥലമാണ് മച്ചാന്മാരെ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ബ്യൂട്ടിഫുൾ. ഒരു അപായ ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഡേഞ്ചർ സ്ഥലമാണെന്ന് തോന്നുന്നത്. ആഴമുണ്ടെന്ന് തോന്നുന്നു, ആഴം. അമ്പോ കിടിലൻ സ്ഥലം, കിടിലൻ സ്ഥലം. അതാണ് എൻ്റെ കൊള്ളാം. ആണ് മച്ചാമാരെ സ്ഥലം. ഏ അതിൻ്റെ ഇടയ്ക്കൊരു ഒരു വീടാണെന്ന് തോന്നണത്. വീട് തന്നെ ആവണം അത്. എന്തായാലും കൊള്ളാം, ബ്യൂട്ടിഫുൾ സ്ഥലം. നമ്മുടെ പിള്ളേരൊക്കെ ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. ആ ഒന്നും പറയാനില്ല ഗൈസ്, എന്തായാലും കിട്ടുന്ന സ്ഥലം. അപ്പം മഴയൊന്നുമില്ല, മഴ മഴക്കാറൊക്കെ വെക്കണ്ട്. ഏ മൊത്തം പാറക്കെട്ട്, കിടിലം കിടിലം സ്ഥലം ഗൈസ്, ഒന്നും പറയാനില്ല. നല്ല. ഇനി അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പോട്ടെ, സമയം വെറുതെ കളയാനില്ല. ഇന്ന് ഇന്ന് ഇറങ്ങണം ചുരം. ഇന്ന് ചുരം ഇറങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് താണ്ടേണ്. അപ്പം ഇത് പരമാവധി കവർ ചെയ്യണം ഞങ്ങൾക്ക് ഇവിടെ വയനാട്. ഇപ്പൊ ഒരു കിടിലൻ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പം അങ്ങോട്ട് പോണ തിരക്കിലാണ്. അപ്പം അത് അവിടെ ചെന്നിട്ട് ബാക്കി. ഓക്കെ. ഏ ഞങ്ങൾ വന്ന് വെറുതെ ഇങ്ങോട്ട് ഇറങ്ങിയുള്ളൂ. അതേ അപ്പോഴേക്കും കുത്തിപ്പ്
വൻ ജലപ്രവാഹമായി.
റൈഡേഴ്സും ഇതേ ഇപ്പൊ ഫാമിലീസ് എല്ലാ എല്ലാവരും ഉണ്ട്.
എടാ, ഹൺഡ്രഡ് കെ ഒക്കെ ഉള്ള ഒരാണ്
ആ ഈ ആ
അതെ.
യൂട്യൂബേഴ്സ്.
ആ ഹായ്.
அங்கதான் ப்ரோ போலாம்.
തമിഴ്നാട്ടിൽ നിന്നാണ്, സത്യമംഗലം സ്ഥലത്തു നിന്നാണ് ഇവർ വന്നേക്കണത്. നല്ല അടിപൊളി പിള്ളേര്, ഒന്നും പറയാനില്ല. ഹായ്, പോട്ടെ മച്ചാൻ.
Hi bro.
Okay, ഒന്നും പറയാനില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ്, അവരിപ്പോൾ ഇങ്ങോട്ട് വന്നോളൂ. ദേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്, ഒന്നും പറയാനില്ല ഗൈസ്. ഞങ്ങൾ ഇവിടുന്ന് വിട വാങ്ങുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. ഇതേ മഴ മഴക്കാറും വെച്ചിട്ടുണ്ട്.
ഒറ്റ ഫോട്ടോ കൂടി എടുത്തരും.
ഓക്കെ.
ഏ വേറെ ഒന്നുമില്ല.
ഏ ഞങ്ങൾ ഇപ്പോൾ വന്നേക്കണത് നെല്ലറക്കൽ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അത് കാണാം, നമുക്ക് വഴി കാണാം. അപ്പം അത് കിട്ടുന്ന പ്ലേസാണ്ടത്, ഒന്നും പറയാനില്ല. ദേ എങ്ങും പച്ചപ്പ്, പച്ചപ്പ് നിറഞ്ഞ കേരളം. ഓ ഏ അങ്ങോട്ടൊക്കെ ആൾക്കാർ കയറി പോകുന്നുണ്ട്. ഏ അവിടെ അറ്റത്ത് ആൾക്കാരൊക്കെ അത് ആ ആ വഴി പോകണമെന്ന് തോന്നുന്നത്. ഇപ്പം അത് ഒരു ഒരു തടാകമാണ്, ആമ്പൽ തടാകം എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ. ഏ പുറത്ത് കൃഷി, എല്ലാവരും ഇതേ ഫോട്ടോവും ഇതൊക്കെ എടുക്കല തിരക്കിലാണ് പിള്ളേർ. ആ പിന്നെ അതേ അപ്പുറത്തൊക്കെ ആദിവാസി ഊരാണ്. അപ്പടി ആദിവാസികളാണ് ഇവിടെ മൊത്തം. ഇവിടെയൊക്കെ വീടുകളുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊക്കെ വീടുകളുണ്ട്. ആദിവാസികളാണ് ഇവിടെ.
രാജീവേ, കൂട്ടത്തിലൊരു ആദിവാസിയാണ്.
ഏ ആദിവാസിയുണ്ട്. അതെ അതെ വഴി അതെ അതെ ഗൈഡാണ് ഞങ്ങളുടെ ഗൈഡ് ആദിവാസി.
വഴി വഴി കാണിച്ചതിന് ഒരു ആദിവാസിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറ.
അപ്പോൾ അത്
അഫ്സലിനെ കാണിച്ചോ, കുഴപ്പമില്ല.
ഏ നമ്മുടെ ആദിവാസി ഊരിലെ ഒരു
നമുക്ക് ഒരുമിച്ച് അപ്പൊ രണ്ട് ആദിവാസികളും അനിയനും ആവുമ്പോ
മൂപ്പന്റെ മകനാണ്.
മൂപ്പൻ്റെ മകനാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണത്. ആ പുള്ളി ചോദിക്കണത് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കണത്. ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സെറ്റ് ചെയ്ത് തരുമെന്ന് ചോദിച്ചു.
ആദിവാസി മുത്തപ്പൻ വന്നിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ നിക്കണ്.
പക്ഷെ നല്ലോണം മലയാളം സംസാരിക്കട്ടെ.
മലയാളം സംസാരിക്കണ്ട്, എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. ഇവൻ്റെ അച്ഛൻ്റെ ഊര് ഏതാണ്ടും കേരളത്തിലാണെന്ന് പറയുന്നുണ്ട്, കേരള ബോർഡറിലാണെന്ന് പറയുന്നുണ്ട്.
മറ്റേ ഫോട്ടോ സെറ്റ് ആക്കി ഇട്ടിട്ട് മറ്റേ
ഏ ഇതൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ ഗൈസ്. ഇത് തടാകമല്ല, ഇത് പുഴയാണെന്ന് പോണത്. അവിടെ നോക്കുമ്പോൾ നമ്മൾ തടാകമാണെന്ന് നോക്കും. അങ്ങോട്ടൊക്കെ ഇതുണ്ട്, കൈവരികളുണ്ട്. ഇതിൻ്റെ ആമ്പലം ആമ്പൽ ആമ്പൽ. ഓ നല്ല കാറ്റുണ്ട്, മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം. ഞാൻ നമ്മളെ ഇറങ്ങണ സ്ഥലത്ത് നമ്മളിറങ്ങിയ അപ്പം മഴയാണ്, എന്താണെന്നറിയാൻ പാടില്ല ഗൈസ്. അതെ, പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് കെട്ടി തീറ്റിക്കുന്നുണ്ട്. അതിന് മാത്രം പുല്ല് പുൽമേടുകളാണ്. എവിടെ ശുദ്ധജല മീൻ മത്സ്യം വളർത്തണ ഇതാണൊക്കെ. അമ്പോ അടിപൊളിയാണ്. അതേ ആ അറ്റത്തൊക്കെ മലയാണ്. ഞങ്ങളിപ്പോൾ ആ ഭാഗത്ത് നിന്നാണ് വന്നേന്ന് തോന്നുന്നു. മലയൊക്കെ താണ്ടിയാണ് ഇങ്ങോട്ട് പോന്നേക്കണത്. അമ്പോ ഇതാ അതേ കണ്ടില്ലേ, അവിടെയൊക്കെ ആൾക്കാർ എങ്ങനെ അതിലെ വഴിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മറ്റേ ഏത് വഴിയാണെന്നൊരു പിടിയില്ല. അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. ഏ പിള്ളേര് നമ്മുടെ വണ്ടി അവിടെ കൊണ്ടുവന്നിട്ടേക്കാണ്. ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാം, വണ്ടി ഇങ്ങോട്ട് ഇറക്കാം. വീഡിയോ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ വണ്ടി ഇട്ടിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അതേ ഫാമിലി ഫാമിലി ബഡ്ജറ്റാണെന്ന് തോന്നുന്നു. അതെ താമര താമര. ഓ നല്ല വ്യൂ പോയിന്റ്. അറ്റത്തൊക്കെ കിടിലം പ്ലേസാണ് മച്ചാന്മാരെ. ഇവിടെ ഇവിടെ വരണ്ടാന്ന് വിചാരിച്ചായിരുന്നു, വന്നില്ലായിരുന്നെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയാണ് കാര്യങ്ങളുടെ ഇത്. അയ്യോ അറ്റത്ത് നോക്കിയ അവിടെയൊക്കെ കൃഷിക്കാരാണെന്ന് തോന്നുന്നു അവിടെ. ആ അതെ സുഖല്ലേ? ഒന്നും പറയാനില്ല കേസ്. ഏ ആ ആദിവാ ആദിവാസി ചെറുക്കനങ്ങൾ വിളിച്ചേ. പൊളി പൊളി പൊളി. അപ്പൊ ഒന്നും പറയാനില്ല കേസ്. ഏ അവിടെ ഒരു വീട് കേട്ടോ, അവിടെ വീട് അല്ല, അത് ആദിവാസി ഊരാണത്. അമ്പലം കിട്ടും, അമ്പലം കിട്ടും. വെള്ളത്തിലിറങ്ങി അമ്പലം പറിച്ചു തുടങ്ങി കണ്ടതേ മൊത്തം.
വാ, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം.
ഹായ്, ഏ ഞങ്ങള് തടാകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഏ ഓക്കെ, അമ്പോ കിടിലൻ താമരക്കുളമാണ്, താമരക്കുളം.
ഒരെണ്ണം എടുത്തോ.
ഏ ആ അറ്റത്തൊക്കെ നോക്കിയടാ, അതേടാ അറ്റത്തൊക്കെ റെഡാണ്.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, അതിവിടെ വെച്ചാ മതി. ഇവിടെ വെച്ചിട്ട് ഈ പുല്ലിന്റെ ഇടയിൽ വെറുതെ
അമ്പോ ഏ എവിടെ ഏ ആദിവാസി ഊരിലെ പയ്യൻ ഇറങ്ങുന്നുണ്ട്. അവർക്ക് മാത്രമേ ഇത് അറിയുള്ളൂ എവിടെ കുഴിയൊക്കെ ഉണ്ടെന്ന് അറിയുള്ളൂ.
ഇതിവിടെ വെക്കണ, എന്നിട്ട് അത് പറിക്കണതായിട്ട് കാണിച്ചാൽ മതി.
ഇരുന്നൂറ്റമ്പത് രൂപ ചെറുക്കന് കൊടുത്തു ഞങ്ങൾ.
പുല്ലിന്റെ ഇടയിൽ വെക്കി.
എന്നാലും കുഴപ്പമില്ല, അവനെല്ലാ എല്ലായിടത്തും കൊണ്ടുവന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഈ പയ്യൻ പയ്യനെ എല്ലായിടത്തും കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഉള്ളതുകൊണ്ടാണ്.
കൊട്ടവഞ്ചി തിരിച്ചിട്ടിട്ടിരുന്നാലോ?
എന്നാ ദേ എടുക്കണേ.
അപ്പോൾ അതുകൊണ്ട് ഈ ഇവന് ഈ ഈ പയ്യനെ എല്ലായിടത്തും അറിയാം ഈ സംഭവമൊക്കെ.
നിക്ക് നിക്ക് നിക്ക്.
അപ്പോൾ ആ എന്തെങ്കിലും ആ എന്തെങ്കിലും ഇരുന്നൂറ്റമ്പത് രൂപ വയറിന് വേണ്ടിയിട്ടാണ്.
പാന്തിന് കൊടുത്താലും തറ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് അവൻ ഒരു ചാൻ വയറിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു ഒരു പയ്യനാണ്.
അപ്പോൾ പയ്യൻ അതെ ഓക്കെ. ഏ കിടിലൻ കിടിലൻ കുഴിയാണെന്ന് തോന്നുന്നു. ആൾക്കാർ വന്ന് തുടങ്ങണ്ട്. ഏ കുന്ന് കുന്ന് ഒന്നും പറയാനില്ല ഗൈസ്, അടിപൊളി സ്ഥലമുണ്ടാ. എങ്ങും പച്ചപ്പാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏ അപ്പോൾ ഓക്കെ, അടുത്ത സ്ഥലം കാണാം ഞങ്ങൾ.